സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ നമ്പർ നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം നിർമ്മിക്കുന്ന അടിപ്പാത പ്രവൃത്തി തുടങ്ങി ഒരു വർഷം പിന്നിട്ടെങ്കിലും പൂർത്തിയായില്ല മഴ ശക്തമാകും മുമ്പ് പ്രവൃത്തി പൂർത്തീകരിച്ച് റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ് അടിപ്പാത നിർമ്മാണത്തിനായി കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് റോഡ് അടച്ചത് ആറുമാസം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നെങ്കിലും ഇതുവരെ പൂർത്തിയായില്ല അതേസമയം ആദ്യഘട്ടത്തിൽ മന്ദഗതിയിലായിരുന്ന പ്രവൃത്തി പിന്നീട് വേഗത്തിലായി പ്രവൃത്തി വിലയിരുത്താനെത്തിയ പാലക്കാട് ഡിവിഷണൽ ജനറൽ മാനേജർ അരുൺകുമാർ ചതുർവേദി മെയ് മുപ്പത്തൊന്നിനകം പ്രവൃത്തി പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു അടിപ്പാതയുടെ നിർമ്മാണം പല കാരണങ്ങളിൽ ജനപ്രതിനിധികളും നാട്ടുകാരും സമ്മർദ്ദം ചെലുത്തിയാണ് പ്രവൃത്തി വേഗത്തിലാക്കിയത് അടിപ്പാത നിർമ്മാണത്തിനായി നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡിലെ ബസ്സുകൾ ഉൾപ്പെടെ കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങിയാണ് സഞ്ചരിക്കുന്നത് ബദൽ കണ്ടെത്തിയ ഗ്രാമീണ റോഡ് മാർഗം സുരക്ഷിതമല്ല വല്ലപ്പുഴ ഇയമട പയ്യമ്പള്ളി റോഡ് രാമംകുത്ത് അടിപ്പാതയുമാണ് ബസ്സുകളും മറ്റു വാഹനങ്ങളും പ്രധാനമായും ആശ്രയിക്കുന്നത് കരുളായി ചെട്ടി മലയോര പാതയിലൂടെയാണ് കെഎസ്ആർടിസി ബസ് സർവീസ് നടത്തുന്നത് അമ്പലപ്പടി കൂറ്റമ്പാറ റോഡിലൂടെയും ബസ്സുകൾ സർവീസ് നടത്തുന്നു മഴക്കാലമാ യും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുകയും ചെയ്താൽ ഗ്രാമീണ റോഡുകളിലൂടെ വലിയ വാഹനങ്ങൾ സഞ്ചരിക്കുന്നത് ദുഷ്കരമായിരിക്കും എൻഫോർ ന്യൂസ് നിലമ്പൂർ